മാറാക്കര പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനത്തിന് യുവജന റാലിയോടെ സമാപനമായി. 4 ദിവസങ്ങളിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിലാണ് പാമ്പലത്ത് മുഹമ്മദ് ഹാജി സ്ക്വയറിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. AP Jafar Ali പതാക ഉയർത്തി. ശേഷം വാർഡ് ഭാരവാഹികൾക്കായുള്ള പ്രതിനിധി സമ്മേളനം, യുവതി സംഗമം, പൂർവ്വകാല നേതാക്കളുടെ സംഗമം, നേതൃസ്മൃതി എന്നിവ നടന്നു. MSF സംസ്ഥാന അധ്യക്ഷൻ PK Nawaz, advocate Thohani, Basheer Randathani എന്നിവർ വിവിധ സെഷനുകൾ ഉദ്ഘാടനം ചെയ്തു. പിലാത്തറ PMSA school പരിസരത്തു നിന്നും ആരംഭിച്ച യുവജന റാലിയിൽ 500ഓളം പ്രവർത്തകർ പങ്കെടുത്തു. റാലി കാടാമ്പുഴ ടൗണിലെത്തിയപ്പോൾ ആബിദ് ഹുസൈൻ തങ്ങൾ MLAയും ഭാഗമായി. കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ മാട്ടിൽ കുഞ്ഞാപ്പ ഹാജി നഗറിൽ നടന്ന പൊതുസമ്മേളനം MLA ഉദ്ഘാടനം ചെയ്തു.
അത് ഈ നാടിൻ്റെ സാഹോദര്യവും സൗഹൃദവും ഒക്കെ നിലനിർത്തിക്കൊണ്ട്, ഈ നാടിന് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, ഈ നാടിലെ സാധാരണക്കാരോടൊപ്പം, പ്രയാസമനുഭവിക്കുന്നവരോടൊപ്പം, നിരാലംബരായ ആളുകളോടൊപ്പം ഒപ്പം എന്നുവേണ്ട സകലമാന ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സംഘടനയ ശക്തിയാണ് മാറാക്കരയിലെ മുസ്ലിം ലീഗ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിലായി ഈ നാടിൻ്റെ വികസന രംഗത്ത്, സഹോദര രംഗത്ത്, സൗഹൃദ രംഗത്ത് ഏറ്റവും അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന അഭിമാനബോധത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് എന്നെനിക്കറിയാം.
യൂത്ത് ലീഗ് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ AP Jafar Ali അധ്യക്ഷനായി. അഷ്കർ ഫറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി.
ലീഗും കോൺഗ്രസും ഒക്കെ സംഘപരിവാറിനെ, RSSന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പരിമിതികളുള്ള പാർട്ടിയാണ്. ഞങ്ങളോ ഒരു പരിമിതിയുമില്ലാതെ RSSന്റെ രാഷ്ട്രീയത്തെ, RSSന്റെ വെറുപ്പിനെ ചെറുത്ത് തോൽപ്പിക്കുന്നവരാണ് എന്ന് മൈക്ക് കിട്ടിയാൽ കാടാമ്പുഴയിൽ വലിയ ഒച്ചയിൽ പ്രസംഗിക്കാറുണ്ട് സഖാക്കൾ. ആ സഖാക്കൾക്കാണ് ഇന്നലെ എന്തിനാ അഭിവാദ്യം അർപ്പിച്ചത്? എന്തിനാ? ഞങ്ങൾ ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ നിങ്ങൾ നല്ല മുന്തിയ കുട്ടിയാണെന്നാ. നിങ്ങളെപ്പോലെ മുന്തിയൊരു ഷെയ്ക്കിനെ നമുക്ക് കിട്ടാനില്ല. എന്തിനാ BJPക്കാർക്ക് നാട്ടിലൊരു മുഖ്യമന്ത്രി? എന്തിനാ ശിവൻകുട്ടി ഉണ്ടാകുമ്പോൾ വേറൊരു സുരേന്ദ്രൻകുട്ടിനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കണ? ആക്കേണ്ട കാര്യമില്ല. അതാണ് RSS. ഒന്നുകിൽ അവർ അവരുടെ ആശയത്തെ നേരെ ചൊവ്വെ അങ്ങ് നരേന്ദ്രമോദി അമിത്ഷായും ഒക്കെ ഭരിക്കണമാതിരി അങ്ങോട്ട് നേരെ ചൊവ്വെ. അതല്ലെങ്കിലോ അവർക്കറിയാം കൂട്ടരെ, ഞാൻ നിങ്ങളൊക്കെ സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് Facebook ഇൻസ്റ്റയിട്ട് കഴിയുന്നൊരു കാലാണ്. അങ്ങനെ ഒന്നും കഴിയേണ്ട ഒരു കാലല്ലത്. നരേന്ദ്രമോദി അമിത്ഷായും ഞാനും നിങ്ങളും വിചാരിക്കുന്നത് പോലെ ചെറിയ മത്സ്യമേ അല്ല.
അവർ വലിയ സ്രാവുകളാണ്. നിങ്ങൾക്കറിയോ, ഈ അമിത്ഷാന്റെ കയ്യിൽ കെട്ട് കണക്കിന് പൈസ, ചാക്കിലാണെന്ന് പറയാൻ പറ്റൂല, ബോഗി എന്നൊക്കെ പറയില്ല തീവണ്ടിയുടെ ആ വലിയ ബോഗി കണക്കിന് പൈസ ഇട്ട് നടക്കുക. എന്തിനാ? അവരല്ലാത്തവരെ ഒക്കെ ചാക്കിട്ട് അവരോട് ചേർത്ത് നിർത്തി രാജ്യമാകെ അവരുടെ കൈവെള്ളയിലേക്ക് കൊണ്ടുവരാനുള്ള ഭഗീരഥ ശ്രമത്തിലാണ്.
പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജുനൈദ് പാമ്പലത്ത് സ്വാഗതവും അഡ്വക്കേറ്റ് AK സക്കരിയ നന്ദിയും പറഞ്ഞു. Kadampuzha Moosa Haji, AP Moideenkutty, OK Zubair, Moorkath Ahammed, Abubakar Thurakkal, OK Kunjutty, CV Ashraf, Bakkar Haji Karekkad, PV Nasibuddin, Mustafa Thadathil, Junaid Pambalath, advocate AK Zakariya, KP Faisal, Shihab Mangadan തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടറേറ്റ് നേടിയ മുഹമ്മദ് അലി തൂമ്പൻതൊടി, JCI zone training പൂർത്തിയാക്കിയ മൊയ്തീൻ ഷാ തയ്യിൽ എന്നീ യൂത്ത് ലീഗ് പ്രവർത്തകരെ ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. News desk, media mission.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.